ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് നാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 32-ാം ശ്ലോകമാണ് നമുക്കിന്ന് പരിചയപ്പെടേണ്ടത്. ശ്ലോകമൊന്ന് വായിക്കാം. അറിവതു ധർമ്മിയല്ല ധർമ്മമാം ഈ അരുളിയ ധർമ്മി അദൃശ്യമാകയാലേ ധരമുതലായവയൊന്നുമില്ല താങ്ങുന്നൊരു വടിവാം അറിവുള്ളതോർത്തിടേണം. പദച്ഛേദം പിരിച്ച് നമുക്കതിനെ പറയാം. അറിവതു ധർമ്മിയേയല്ല ധർമ്മമാം ഈ അരുളിയ ധർമ്മി അദൃശ്യമാകയാലേ ധരമുതലായവയൊന്നുമില്ല താങ്ങുന്നൊരു വടിവാം അറിവ് ഉള്ളതോർത്തിടേണം. ഈ പറഞ്ഞ ധർമ്മിയെ കാണാൻ കഴിയാത്തത് കൊണ്ട് അറിയുന്നത് ധർമ്മിയെയല്ല ധർമ്മത്തെയാണ്. നമുക്ക് ധർമ്മിയെ അറിയാൻ പറ്റുന്നില്ല, എന്നാൽ നാം ധർമ്മത്തെ അറിയുന്നു. ഭൂമി മുതലായ പഞ്ചഭൂതങ്ങൾ ഒന്നും തന്നെയില്ല. ഇതിനൊക്കെ ആധാരമായിട്ടുള്ള സ്പഷ്ടമായിട്ടുള്ള വ്യക്തമായ അറിവ്, ഒരറിവ് മാത്രമേ ഉള്ളൂ എന്ന് നാം അറിഞ്ഞിടേണം എന്നാണ് ഗുരു ഉപദേശിക്കുന്നത്. ഇത് വായിക്കുമ്പോൾ നമുക്കൊരു വ്യക്തമായ ധാരണ വരാത്തത് കൊണ്ട് നമുക്കിതിനെ ഒന്ന് വിസ്തരിച്ച് പഠിക്കാം. അറിവതു ധർമ്മിയേയല്ല ധർമ്മമാം ഈ അരുളിയ ധർമ്മി അദൃശ്യമാകയാലേ. നാം അറിയുന്നത് ധർമ്മിയെയല്ല ധർമ്മത്തെയാണ്. എന്താണ് ധർമ്മം, എന്താണ് ധർമ്മി എന്നറിഞ്ഞാൽ ഈ ശ്ലോകം നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാകാം. ധർമ്മി, ധർമ്മം എന്നാൽ ഒരു വ്യക്തിയുടെ പ്രപഞ്ചത്തിലെ ഒരു സാധനത്തിൻ്റെ സ്വഭാവം, അതാണ് ധർമ്മം. അതിൻ്റെ സ്വരൂപമാണ് ധർമ്മി എന്ന് നാം മനസ്സിലാക്കണം. സ്വഭാവമാണ് ധർമ്മം, സ്വരൂപമാണ് ധർമ്മി. ധർമ്മം എന്നത് സ്വഭാവവും ധർമ്മി എന്നത് സ്വരൂപവും. നാം ധർമ്മിയെ അറിയുന്നില്ല. ഏതൊരാളുടെയും നമ്മൾ ഒരാളെ വിലയിരുത്തുന്നത് അയാളുടെ സ്വഭാവവും അയാളുടെ കർമ്മവും കണ്ടാണ് നമുക്ക് സന്തോഷവും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ വന്ന് നമുക്ക് ദേഷ്യം വരുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ സ്വഭാവം കാണുമ്പോൾ, ചിലപ്പോൾ സന്തോഷം വരുന്നുണ്ട്. അപ്പം അവരുടെ സ്വഭാവത്തെ നാം കാണുന്നു, പക്ഷേ അവരുടെ സ്വരൂപത്തെ നമുക്ക് അറിയാൻ പറ്റുന്നില്ല.
അതായത് സ്വരൂപത്തെ അറിയുന്നില്ല, അതിൻ്റെ പ്രകടമായ ഭാവത്തെ, ധർമ്മത്തെ നമുക്ക് അറിയാം. സ്വരൂപത്തിന് ഒരു ധർമ്മവും, അതാണ് സ്വഭാവം. സ്വഭാവത്തിൽ നിന്നും കൊണ്ട് സ്വരൂപത്തിലെത്താം. നമുക്ക് സ്വഭാവത്തെ അറിഞ്ഞിട്ട് നമുക്ക് സ്വരൂപത്തിലെത്താം. സ്വഭാവത്തെ അറിഞ്ഞ്, ധർമ്മത്തെ അറിഞ്ഞ്. എന്നാൽ സ്വരൂപത്തെ കുറിച്ചൊരു ധാരണയില്ലാത്തത് കൊണ്ടാണ് നാം ധർമ്മിയെ അന്വേഷിച്ച് പോകാത്തത്. സ്വഭാവത്തിൽ നിന്നുകൊണ്ട് തന്നെ നാം സംതൃപ്തരാകുന്നു. ഉദാഹരണം, നമുക്ക് ഇപ്പോൾ ഒരു ലഡു തിന്നാൻ കിട്ടി എന്ന് വിചാരിക്കുക. ലഡു കണ്ടു, അതിൻ്റെ സ്വഭാവം മധുരമുള്ളതാണ്. ചായ മധുരം, അതിൻ്റെയും മധുരം സ്വഭാവമാണ്. എന്നാൽ ഇതിനെയൊക്കെ മാധുര്യം കൊടുക്കുന്ന പഞ്ചസാരയുടെ ഘടനയെക്കുറിച്ചിട്ട് നാം പറയുമ്പോഴേ നമുക്ക് പഞ്ചസാരയുടെ ഘടനയെ അറിയാം. പക്ഷേ നാം ഇതറിയാതെ ഒരു കുട്ടിയോട്, അറിയാതെ ചെറിയ കുട്ടികളോട് ഇതൊക്കെ മധുരം തരുന്നത് പഞ്ചസാരയാണ് മോനെ, എന്താ അമ്മേ പഞ്ചസാര എന്ന് ചോദിക്കുമ്പോൾ നാം ആ പഞ്ചസാര കാണിച്ചു കൊടുക്കുമ്പോൾ മാത്രമേ അവന് പഞ്ചസാരയെക്കുറിച്ചിട്ട് അറിയാൻ പറ്റുന്നുള്ളൂ. ആ കാണിച്ചു കൊടുക്കാതെ കാലത്തോളം അവനെ ആ മധുരത്തിൻ്റെ സ്വരൂപത്തെക്കുറിച്ചിട്ട് അറിയാൻ പറ്റുന്നില്ല. അപ്പം നാം സ്വരൂപം അനുമാനിക്കുന്നു. അതുപോലെയാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും അനുഭവിക്കുമ്പോഴും അതിലൊരു ശക്തി, അതിനൊരു ചൈതന്യമുണ്ടെന്ന് നമുക്കറിയാം. അതെന്താണെന്ന് അറിയുന്നില്ല. ഈ പ്രപഞ്ചത്തിനൊരു സത്തയുണ്ടെന്ന് അംഗീകരിക്കാൻ എല്ലാവർക്കും അംഗീകരിക്കുന്നതാണ്, എല്ലാവരും അംഗീകരിക്കും. ഈശ്വരവാദിയായാലും നിരീശ്വരവാദിയായാലും യുക്തിവാദിയായാലും എല്ലാവർക്കും അറിയാം ഈ പ്രപഞ്ചത്തിനൊരു സത്തയുണ്ടെന്ന്. നമുക്ക് കേൾക്കാനും പറയാനും പറ്റുന്നത്, ഇപ്പം നാം പറയുന്നു, മറ്റുള്ളവർ കേൾക്കുന്നു, ഇതൊക്കെ എന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിൽ ഒരു ചേതനയുള്ളത് കൊണ്ട്. നമ്മളിലെ ചേതനയെ അറിയുന്നു, പക്ഷേ അതിൻ്റെ സ്വരൂപത്തെ അറിയുന്നില്ല. ഗുരുവിൻ്റെ വാക്കാണ് ധർമ്മം ധർമ്മി. നാം സ്വഭാവത്തെ അറിയുന്നു, സ്വരൂപത്തെ അറിയുന്നില്ല. ഗുരു നമ്മെ ധർമ്മത്തിലൂടെ ധർമ്മിയെ, സ്വരൂപത്തെ അറിയാൻ പ്രേരിപ്പിക്കുകയാണ്. ചേതന എന്തെന്ന് നമുക്കറിയണം, അതിൻ്റെ സ്വരൂപം അറിയില്ല. എന്നാൽ സ്വരൂപമറിയാൻ താല്പര്യമുള്ളവർ അതിനെ തേടിപ്പോകുന്നു. കുട്ടിക്ക് പഞ്ചസാരയുടെ ഘടനയെ അറിയാൻ താല്പര്യമുണ്ട്. കുട്ടിയെ നാം കൊണ്ടുപോയി പഞ്ചസാരയുടെ ഘടന ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു.
സ്വരൂപവും സ്വഭാവവും പോലെ ധർമ്മിയും ധർമ്മവും ആണ്. നാം സ്വഭാവത്തെ അറിയുന്നു, സ്വരൂപത്തെ അറിയുന്നില്ല. ഇനി വൈദ്യുതി നമുക്ക് കാണാൻ പറ്റാത്തതാണ്. പക്ഷെ അതാണ് പല സ്വഭാവത്തിലുള്ള സകല വൈദ്യുത ഉപകരണങ്ങളെയും ചലിപ്പിക്കുന്നതെന്നറിയാം. അതുപോലെ ആത്മാവ് കാണാൻ പറ്റാത്തതാണ്, നിശ്ചലമാണ്. അതാണ് പ്രപഞ്ചത്തിലെ സകലതിനും അധിഷ്ഠാനമെന്നറിയുക. കാണാൻ പറ്റുന്നതിൻ്റെ പിന്നിൽ കാണാൻ പറ്റാത്തതായ ഒന്നിൻ്റെ സ്വാധീനമുണ്ട്. പക്ഷെ കാണാൻ പറ്റാത്തതിനെ ബോധ്യപ്പെടണം എന്ന് ഗുരു പറയുന്നു. കാണാൻ പറ്റാത്തതിനെ ബോധ്യപ്പെടാനാണ് ഗുരു നമ്മെ ഉപദേശിക്കുന്നത്. വൈദ്യുതിയുടെ സ്വഭാവം പല സ്വഭാവത്തിലും അതിനെ മാറ്റിയെടുക്കാൻ പറ്റും. അതായത് പല ഊർജ ആ ഒരു എനർജിയിൽ നിന്ന് പല, അതായത് ലൈറ്റ് തരുന്നു, ഫാന് തിരിയുന്നു, ഒന്നിനെ കൂളാക്കുന്നു, ഒന്നിനെ ചൂടാക്കുന്നു, ഇങ്ങനെ പല സ്വഭാവത്തിലും വൈദ്യുതി മാറ്റിയെടുക്കുന്നു. പ്രപഞ്ചത്തിലെ സകല പ്രപഞ്ച പ്രതിഭാസങ്ങളെയും നിയന്ത്രിക്കുന്നത് ധർമ്മിയാണ്. പ്രപഞ്ചത്തിലെ സകല വസ്തുക്കൾക്കും അതിൻ്റേതായ ധർമ്മമുണ്ട്, അത് ചെയ്യുന്നു. ഒരേ ഊർജം വ്യത്യാസമായി പ്രകടിപ്പിക്കുന്നത് പോലെ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കൾക്കും ആധാരം ധർമ്മിയൊന്നു മാത്രമാണ് എന്ന് ഗുരു ഉപദേശിക്കുന്നു. ഒരേ ഭൂമിയിൽ നിന്ന് എന്തെല്ലാം സ്വഭാവമുള്ള വസ്തുക്കളാണ് നാം കൃഷി ചെയ്ത് എടുക്കുന്നത്. ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, അങ്ങനെ വ്യത്യസ്ത സ്വഭാവം. ഓരോന്നിനും അതിൻ്റേതായ വ്യത്യസ്ത സ്വഭാവമാണ് പ്രകടമാകുന്നത്. വ്യത്യസ്തമാണ്, ഓരോന്നും ധാർമ്മികമായിട്ട് ഭിന്നമാണ്. പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം വൈവിധ്യങ്ങളാണ്. ഈ വൈവിധ്യങ്ങൾക്കാധാരം ഏകമായ ചൈതന്യമാണ്. ഇതാണ് തത്വം നാം മനസ്സിലാക്കേണ്ടത്. ഗുരു നമ്മെ ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നതും ഇത് തന്നെയാണ്. ചൈതന്യത്തെ തിരിച്ചറിയുക. വ്യത്യസ്ത സ്വഭാവം തരുന്നതാണ് അത്. അത് ഏകമായ ധർമ്മിയാണ്. ഏകമായ ധർമ്മി ബഹുവിധമായി പ്രകടമാകുന്നു എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അറിയുന്നത് ധർമ്മത്തെയാണ്, ധർമ്മിയെ അല്ല. സ്വഭാവത്തിനടിസ്ഥാനത്തിൽ പ്രാപഞ്ചിക വസ്തുക്കളെ വിലയിരുത്തുന്നു. ഇതിനപ്പുറം കടന്ന് ചിന്തിക്കാറില്ല നാം. ഇവയ്ക്കെല്ലാം ഈ സ്വഭാവം കൊടുത്ത സ്വരൂപിയെ അന്വേഷിക്കാറില്ല. ഗുരു പറയുന്നു, ധർമ്മിയെ, സ്വരൂപിയെ അറിയൂ, ബോധ്യപ്പെടൂ എന്ന്. ധർമ്മിയെ അറിയൂ, ധർമ്മിയെ ബോധ്യപ്പെടൂ എന്ന്. നമ്മുടെ അറിവിൻ്റെ തലത്തെ പതുക്കെ പതുക്കെ ഗുരു ഉയർത്തുകയാണ്, നമ്മെ പൂർണ്ണതയിലെത്തുകയാണ്. ഇപ്പോൾ എത്തിക്കാൻ ശ്രമിക്കുകയാണ്, നമ്മെ പൂർണ്ണതയിലേക്ക് ഗുരു എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഒരുപക്ഷെ ഈ ജന്മത്തിൽ പറ്റിയില്ലെങ്കിലും ജന്മജന്മാന്തരത്തിൽ ഇങ്ങനെ ഗുരുവിൻ്റെ ഉപദേശങ്ങളൊക്കെ കേട്ട് നാം അത് ഗുരുവിനെ പിൻപറ്റി അത് ബോധ്യപ്പെടുമ്പോൾ നമുക്കും പൂർണ്ണതയിലെത്താം. അപ്പം അറിവിൻ്റെ തലത്തെ പതുക്കെ ഗുരു നമ്മെ ഉയർത്തുകയാണ്. നാം ഇപ്പോൾ ധർമ്മിയെയും ധർമ്മത്തെയും കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കി. ഇനി ഗുരു പറയുന്നത് ഓരോന്നിനെയും സ്വഭാവത്തെ അറിയുന്നത് സ്വരൂപ പറഞ്ഞു, സ്വഭാവത്തെ നാം അറിയുന്നു, സ്വരൂപത്തെ അറിയുന്നില്ല എന്ന്. സ്വരൂപം സ്ഥിതമായിട്ടുള്ളതാണ്, സ്വഭാവം ഗുണാത്മകമാണ്. സ്വഭാവം അനുഭവിക്കാൻ പറ്റും, സ്വരൂപത്തെ അറിയുന്നില്ല. ഇനി അടുത്ത ഗുരു പറയുന്നത് ധര മുതലായവയൊന്നുമില്ല. അതാണ് ധര മുതലായവയൊന്നുമില്ല. ധര എന്ന് പറഞ്ഞ ഭൂമി. ഈ ഭൂമി ഒന്നുമില്ല എന്ന് ഗുരു പറയുകയാണ്. പ്രത്യക്ഷത്തിൽ നാം ഭൂമിയിൽ നിന്നുകൊണ്ടാണ് എല്ലാം അറിയുന്നത്. നമുക്ക് എല്ലാം ഭൂമിയെ ആശ്രയിച്ചിട്ടാണ് നമ്മുടെ എല്ലാ നിത്യജീവിതവും. ഗുരു പറയുന്നു ഭൂമി ഇല്ല എന്ന്. ഏതർത്ഥത്തിലാണെന്ന് നമുക്കത് തിരിച്ചറിയണം. സകലതും കണ്ടറിഞ്ഞ ഗുരുവിനെ സംബന്ധിച്ചിട്ടുള്ള തലം, നമ്മുടെ തലം ഏതാണ്? നമുക്ക് പഞ്ചഭൂതാത്മകമാണ് ഈ പ്രപഞ്ചത്തിലെ സകലതും. പഞ്ചഭൂതങ്ങളൊന്നുമില്ല എന്ന് ഗുരു പറയുമ്പോൾ ഏത് തലത്തിൽ നിന്നുകൊണ്ടാണ് ഗുരു അത് പറയുന്നത്? താങ്ങുന്നൊരു വടിവാം അറിവ്. വടിവ് എന്ന് പറഞ്ഞാൽ വ്യക്തം, വ്യക്തമായ ഒരറിവ്. അതാണ് ഇതിനെയെല്ലാം താങ്ങുന്നത്. അത്രയും വ്യക്തമായ സത്യത്തെ ബോധ്യപ്പെട്ടിട്ടാണ് ഗുരു ഇപ്രകാരം പറയുന്നത്. പ്രപഞ്ചത്തിനപ്പുറം എത്തിയവർക്കേ പ്രപഞ്ചമില്ല എന്നറിയുവാനും പറയുവാനും കഴിയുകയുള്ളൂ. നമ്മുടെ സകല അറിവും പഞ്ചഭൂതാത്മകമാണ്. നമുക്ക് ഭൂമിയും ജലവും അഗ്നിയും വായുവും ആകാശവുമുണ്ട്. ഇതഞ്ചും കൊണ്ടാണ് നാം പ്രപഞ്ചത്തെ വിലയിരുത്തുന്നത്. ഈ അറിവിന് ഉപരിയായി എത്തിയ മഹാത്മാക്കൾക്ക് ഇതൊന്നുമില്ല എന്ന് പറയാം. ഗുരുവിൻ്റെ ദാർശനികതയുടെ കാഴ്ചപ്പാടാണ്, വ്യക്തതയാണ് നമുക്കിവിടെ വ്യക്തമാകുന്നത്. ഗുരുവിൻ്റെ കൃത്യമായ അനുഭവമാണിത്. ഗുരുവിന് ബോധ്യപ്പെട്ട വ്യക്തതയാണ് ഇവിടെ നാം അറിയേണ്ടത്. ഇതൊക്കെ പഠിക്കുമ്പോഴാണ് ഗുരുവിൻ്റെ തപശക്തിയിലൂടെയുള്ള വ്യക്തത നാം മനസ്സിലാക്കേണ്ടത്. സത്യസാക്ഷാത്കാരം നേടിയ മഹർഷിയാണ് ഗുരുദേവൻ എന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ ഗുരുദേവനെ പ്രത്യക്ഷമായി നാം അറിയുന്നു. കവിതയിലൂടെ കവിയെ അറിയുന്നത് പോലെ ആത്മസാക്ഷാത്കാരമുള്ള ദാർശനികന്റെ ദർശനമാണിതെന്ന് വ്യക്തമാകണം.
പ്രപഞ്ച സത്യം നേരിട്ടനുഭവിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് ഗുരുദേവൻ. ധര മുതലായവയൊന്നുമില്ല, ഒന്നുമില്ല എന്ന് നമ്മളോട് പറയുമ്പം നമ്മൾ പെട്ടെന്ന് ധരിക്കും മായയായിരിക്കാം, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷെ ഗുരു ഇവിടെ മായ എന്നൊന്നും പറയുന്നില്ല. എന്തുകൊണ്ട്? മായയാണെന്നറിഞ്ഞാൽ പിന്നെ നാം അത് അന്വേഷിക്കില്ല. മായയാണ്, നമ്മളെല്ലാം മായയിൽപ്പെട്ട് ജീവിക്കുകയാണ്. അത് ഇനി ഈശ്വരാനുഭവത്തോടു കൂടിയേ ആ മായയൊക്കെ പോയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് നമുക്ക് ധരയൊന്നുമില്ല എന്ന് അറിയില്ല. ധരയൊക്കെ ഭൂമിയൊക്കെ നമ്മെ സംബന്ധിച്ചിട്ടുണ്ട്. ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളം ഭൂമിയൊന്നുമില്ല. എന്നാൽ എന്താണ് ഉള്ളത് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഗുരു നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഭൂമി എന്നും ഒരുപോലെ അല്ല, കാലാന്തരത്തിൽ ഈ ഭൂമിയും ഇല്ലാതാകും എന്ന് ഗുരുദേവന് ബോധ്യപ്പെട്ടത് ഗുരുദേവൻ പറയുന്നു, ഇതൊന്നുമില്ല, വായുവും ജലവും ഇല്ലാതെ എത്രയോ ഗ്രഹങ്ങളുണ്ട്. ഭൂമിയും വായുവും ജലവും ആകാശമൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നാം ഇപ്പോൾ ചിന്തിക്കുന്നു. ഈ വിഷയത്തിൽ താല്പര്യമുള്ളവരെ ഒന്ന് ചിന്തിപ്പിക്കാൻ തന്നെയാണ് ഗുരുവായി മായ എന്ന് പറയാതിരുന്നത്. ഇത് ശാസ്ത്രീയമാണ്. സൂര്യൻ ക്ഷയിച്ചു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം ഉണ്ടായതാണ്. സൂര്യൻ, ഭൂമി, ആകാശം, വായു, അതുകൊണ്ട് എല്ലാം ഇല്ലാതാകും. യുക്തിക്ക് നിരക്കുന്നത്. ഇനി എന്താണ് ഉള്ളത്? ഇതിനെയെല്ലാം താങ്ങുന്ന ഒരു വടിവാം അറിവ്, ഒരു ഒറ്റ ബോധം മാത്രമേ ഉള്ളൂ. ഒരു പ്രകാശം മാത്രമാണുള്ളത്. നിസ്തരംഗ തേജോസാഗരം, ദിവ്യമായ പ്രകാശ സാഗരമാണുള്ളത്. നിസ്തരംഗ തേജോസാഗരത്തിൽ നിന്നുണ്ടായതാണ് ഈ പഞ്ചഭൂതാത്മകങ്ങളായ പ്രപഞ്ചം. അതിൽ നിന്നാണ് ഈ ഭൂമിയിലുള്ളതെല്ലാം നാം നമ്മുടെ ആയുസ്സുള്ളതുവരെ നമ്മുടെ ഉപരിതലത്തിൽ ഉണ്ടായി മറഞ്ഞതിനെ മാത്രമേ നാം കാണുന്നുള്ളൂ. നമ്മുടെ ആയുസ്സിനുള്ളിലിരുന്നും കൊണ്ട് നമ്മുടെ ഉപരിതലത്തിൽ ഉണ്ടായി മറഞ്ഞതിനെ മാത്രമേ നാം അറിയുന്നുള്ളൂ. ഇതിൻ കീഴെ ഒട്ടനവധി സംഗതികളുണ്ട് നാം അറിയാതെ. ഒരു വടിവാം അറിവ് മാത്രമാണ് അവശേഷിക്കുന്നത്. സൂര്യനും താരാപഥങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന പ്രപഞ്ചം നശ്വരമാണ്. പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്നത് അറിവ് മാത്രമാണ് ഉള്ളത്.
അറിയുന്നത് ധർമ്മമാണ്, ധർമ്മിയെ അറിയുന്നില്ല, ഇതിൻ്റെ സ്വരൂപത്തെ അറിയുന്നില്ല. പിന്നെ നമ്മെ താങ്ങി നിർത്തുന്ന അഖണ്ഡമായ ബോധമാണെന്നറിയുക. നമ്മെ താങ്ങി നിർത്തുന്നത് അഖണ്ഡമായ ബോധമാണെന്നറിയുക. ഇത് ബോധ്യപ്പെട്ട ഗുരു നമ്മെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാതെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ഗുരുവിൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതി പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇതിന് ഗുരു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹരി ഓം നമഃ ശിവായ.